നമസ്കാരം. ഫെങ് ഷുയി ഇന്നിപ്പോൾ ലോകവ്യാപകമായിട്ടുള്ള ഒരു വാസ്തുശാസ്ത്രത്തിൻ്റെ ശാഖയാണ് ഫെങ് ഷുയി എന്ന് പറയുന്നത്. അപ്പോൾ ഇന്നിപ്പോൾ കേരളത്തിൽ തന്നെ ഏകദേശം ഒരു ഇരുപത്തിയഞ്ച് വർഷമായിട്ട് വളരെ അധികം വിശ്വസനീയമായിട്ടുള്ള രീതിയിലാണ് ഫെങ് ഷുയി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. എന്താണ് ഈ ഫെങ് ഷുയി എന്ന് പറയുന്നത്? നമുക്ക് തനതായിട്ടുള്ള വാസ്തുവുണ്ട്, ഭാരതീയ വാസ്തുവുണ്ട്. കേരളത്തിനും അതുമായിട്ട് ബന്ധപ്പെട്ട് ഒത്തിരി കാര്യങ്ങൾ നമുക്ക് ചെയ്യുന്നുണ്ട്. നമ്മുടെ പൂർവികർ മനുഷ്യന് അവൻ്റെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകുന്നതിന് വേണ്ടിയിട്ടാണ്, സംരക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് നമുക്ക് വാസ്തുശാസ്ത്രം പകർന്നു തന്നത്. അപ്പോൾ വാസ്തുശാസ്ത്രവും ഫെങ് ഷുയി, ചൈനീസ് വാസ്തുവിൻ്റെ ഫെങ് ഷുയിയും തമ്മിലുള്ള വ്യത്യാസം എന്താണെന്നാണ് നാം പരിശോധിക്കുന്നത്. നമ്മുടെ ഭാരതീയ വാസ്തുവിലാണെങ്കിൽ ഇപ്പോൾ തന്നെ എല്ലാവരും എല്ലാവർക്കും അറിയാവുന്ന ഒരു പ്രധാനപ്പെട്ട വിഷയമാണ്. ഒരു ഉദാഹരണം മാത്രമാണ് ഞാൻ പറയുന്നത്. നമ്മുടെ വീടിൻ്റെ വീടുകൾ വിൽക്കുന്നതിന് മുമ്പായിട്ട് നമ്മൾ കുറ്റിയടിക്കുന്നു, കുറ്റിക്കൽ വയ്ക്കുന്നു, ഇങ്ങനെയൊക്കെയുള്ള വിശ്വാസങ്ങൾ ആചരിച്ചു പോരുന്നുണ്ട്. അപ്പോൾ നമ്മൾ വളരെയധികം പ്രാധാന്യം കൊടുക്കുന്നത് മൂലകൾക്കാണ്. അതിൽ പ്രധാനപ്പെട്ട ഒരു സ്ഥലമാണ് നമ്മുടെ തെക്ക് പടിഞ്ഞാറ് എന്ന് പറയുന്ന സ്ഥലം, അതായത് കന്നിമൂല, സൗത്ത് വെസ്റ്റ് കോർണർ ഫെങ് ഷുയിൽ പറയുന്നത്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ആ ഭാഗത്ത് ഇപ്പോൾ ഒരു വാസ്തുപരമായിട്ട് എന്തെങ്കിലും ഒരു തകരാറുണ്ട് എന്നിരിക്കട്ടെ. അപ്പോൾ അങ്ങനെയാണെങ്കിൽ നമ്മളൊരു വാസ്തു വിദഗ്ധനെ കണ്ടെത്തി അദ്ദേഹം വന്ന് നോക്കിയതിന് ശേഷം പറയും, ഇവിടെ ഒരു കാരണവശാലും താമസ യോഗ്യമല്ല, അല്ല എന്നുണ്ടെങ്കിൽ സൗത്ത് വെസ്റ്റ് കോർണറിനെ നമ്മളത് കെട്ടി കൂട്ടിച്ചേർക്കണം കെട്ടിടത്തിനോടൊപ്പം, അങ്ങനെയാണ് പറയാറുള്ളത്. അഥവാ അവിടെ ഒരു ടോയ്ലറ്റാണ് വന്നിരിക്കുന്നതെങ്കിൽ, കാരണം സ്ഥലപരിമിതി മൂലം പല ബുദ്ധിമുട്ടുകളും നമുക്കുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു ടോയ്ലറ്റ് വന്നിട്ടുണ്ടെങ്കിൽ അത് മാറ്റുക മാത്രമേ വാസ്തുവിൽ വിധിയുള്ളൂ. എന്നാൽ കലയും ശാസ്ത്രവും സമ്മേളിക്കുന്ന ആ ഫെങ് ഷുയിൽ ഒത്തിരി മാറ്റങ്ങൾ വളരെയധികം കലാപരമായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. വളരെയധികം പോസിറ്റീവായിട്ടുള്ള എനർജി നമുക്ക് ഉണ്ടാക്കിയെടുക്കുവാനും കഴിയും. അതാണ് ചൈനീസ് വാസ്തുവിൽ അവർ ഷെയർ ചെയ്യുന്നത്. അതായത് നമുക്കിപ്പോൾ ഇടിച്ചു മാറ്റാൻ പറയുന്ന വാസ്തു ആചാര്യൻ്റെ ആ വിധിയെ നമുക്ക് മറികടന്നുകൊണ്ട് ഇത് നമ്മുടെ ഫെങ് ഷുയിൽ പറയുന്നത് സൗത്ത് വെസ്റ്റ് ഭാഗത്ത് ടോയ്ലറ്റ് നിലനിർത്തിക്കൊണ്ട് തന്നെ അവിടെ നല്ല ഒരു ബ്രൈറ്റ് ലൈറ്റ്, നല്ല പ്രകാശമുള്ള ഒരു ലൈറ്റ് കൊടുക്കാം. അതുപോലെ തന്നെയാണ് പ്ലാസ്റ്റിക്കിൻ്റെ ഒരു ചെടിച്ചട്ടിയിൽ ഒരു ഇൻഡോർ പ്ലാന്റ് നമുക്കവിടെ വയ്ക്കാം. ഒരു പാത്രം കല്ലുപ്പും നമുക്കവിടെ വയ്ക്കാം. ഇങ്ങനെയുള്ള ഏതെങ്കിലും കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ അത് പരിഹാരമായി എന്നാണ് ഫെങ് ഷുയി വിശ്വസിക്കുന്നത്. അത് തന്നെയാണ് കഴിഞ്ഞ അയ്യായിരം വർഷങ്ങൾക്ക് മുമ്പേ ഉള്ള ഫെങ് ഷുയി തുടർന്ന് പോരുന്നതും അത് തന്നെയാണ് ലോക ജനതയാകെ ഫോളോ ചെയ്ത് വരുന്നതും. അപ്പോൾ അത് ഒരു നല്ല വശമായിട്ട് വളരെ ചെലവ് കുറഞ്ഞ രീതിയിൽ നമുക്കത് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുമെന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല എന്നാണ് ഫെങ് ഷുയി പറയുന്നത്. അത് വന്ന് കണ്ടതിന് ശേഷം ചെയ്യുന്നതായിരിക്കും കൂടുതൽ നല്ലത്. കാണാതെ നമുക്ക് എന്തെങ്കിലും അഭിപ്രായം പറയുമ്പോൾ നമുക്ക് കോമ്പസ് വെച്ച് നോക്കിയെങ്കിൽ മാത്രമേ നമുക്ക് ഈ ദിക്കുകൾ നിർണ്ണയിക്കാൻ കഴിയൂ എന്നുകൂടി നാം മനസ്സിലാക്കേണ്ടതുണ്ട്. അപ്പോൾ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞാലും പറഞ്ഞാലും തീരാത്ത ഒത്തിരി കാര്യങ്ങൾ വ്യക്തിപരമായിട്ടും വാസ്തുപരമായിട്ടും ജീവിത വിജയത്തിനും നമുക്ക് ഇനിയും വരുന്ന വീഡിയോയിൽ ഷെയർ ചെയ്യാം. അതുവരെ നന്ദി, നമസ്കാരം.